Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, Vachanam കേൾക്കുന്ന ഈ സമയം അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ സംഭവിക്കുന്ന സമയമാണ്. വിശ്വാസത്തോടുകൂടെ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നിന്നിൽ അത്ഭുതകരമായ കാര്യങ്ങൾ ദൈവം ചെയ്യും തീർച്ച. ഈ സമയം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന സുന്ദരമായിട്ടുള്ള ഒരു Thiruvachanam യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനമാണ്. Vachanam ഇങ്ങനെ പഠിപ്പിക്കുന്നു: അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം ദൈവം സ്നേഹിച്ചു. നമുക്കൊക്കെ വളരെ പരിചിതമായ Thiruvachanam. അപ്പൻ മകനെ ഈ ഭൂമിയിൽ നൽകിയത് ഈ ലോകത്തോടുള്ള സ്നേഹമാണെന്ന് ഈ Vachanam പഠിപ്പിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം, ഈ അപ്പൻ്റെ സ്നേഹം നമ്മുടെയൊക്കെ ജീവിത വഴികൾ നിറയപ്പെടുവാൻ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം: പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, അനുദിന ജീവിത വഴികളിൽ ശക്തമായ ബോധ്യങ്ങൾ നൽകി ഞങ്ങളെ നയിക്കണമേ. തെറ്റായ ചിന്തകളും തെറ്റായ ബോധ്യങ്ങളും ഞങ്ങളുടെ ശിരസിൽ നിന്ന് എടുത്തു മാറ്റപ്പെടട്ടെ. ഞങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ. ആബാ പിതാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവജനമേ, യോഹന്നാൻ്റെ സുവിശേഷം 3:16 കൃത്യമായി വലിയ ഒരു ദൈവസ്നേഹത്തെ നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുകയാണ്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം അത്രമാത്രം ഈ ഭൂമിയിലേക്ക് സ്നേഹം വിളമ്പി എന്നാണ് Vachanam പഠിപ്പിക്കുന്നത്. നോമ്പ് കാലത്ത് ഓർക്കാനും പ്രാർത്ഥിക്കാനും പറ്റിയ വചനമാണ് യോഹന്നാൻ 3:16. കാരണം യേശു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് അപ്പൻ്റെ വലിയ ഒരു ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണം പോലെ അപ്പൻ്റെ സ്നേഹം ഈ ഭൂമിയിലേക്ക് ഒഴുകപ്പെട്ടതാണെന്ന് Vachanam പഠിപ്പിക്കുകയാണ്. നോമ്പുകാലത്ത് നമ്മൾ ധ്യാനിക്കുന്നത് മരുഭൂമിയാണല്ലോ. എന്താണ് മരുഭൂമി? ഇനി നമ്മൾ പലപ്പോഴും ധ്യാന വിഷയമാക്കുമ്പോൾ മരുഭൂമിയിൽ പോവണം എന്നൊക്കെ പറയുന്നത് സാധ്യമാണോ? ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന, എന്നെ ഈ Vachanam ശ്രവിക്കുന്ന പലരും മരുഭൂമി കണ്ടിട്ട് പോലുമില്ലായിരിക്കാം. അപ്പോൾ നമുക്കാർക്കും മരുഭൂമി എന്ന് പറയുന്ന കൃത്യമായ ഒരു സ്ഥലപ്രദേശത്ത് ചെന്നിട്ട് പ്രാർത്ഥിക്കാം എന്നുള്ളത് നടക്കില്ല, അത് സംഭവിക്കില്ല. എങ്കിൽ പിന്നെ മരുഭൂമി എന്താണ്?
മരുഭൂമി എന്ന് പറയുന്നത് പല മേഖലകളിൽ ധ്യാന വിഷയമാക്കാറുണ്ടല്ലോ. ഒരുപക്ഷെ ചില ജീവിതത്തിൻ്റെ വരണ്ട അനുഭവങ്ങളെ മരുഭൂമി എന്ന് പറയും. ആരും കൂടെയില്ലാത്ത സമയങ്ങളും സാഹചര്യങ്ങളും മരുഭൂമി എന്ന് പറയും. ജീവിതത്തിൽ ഒരു കുടിവെള്ളം പോലും കിട്ടാൻ സമയവും സാഹചര്യവും ഇല്ലാതെ വരുമ്പോൾ ഇതെൻ്റെ ജീവിതത്തിലെ മരുഭൂമിയാന്ന് പറയും. പരിത്യാഗത്തിൻ്റെ അനുഭവങ്ങളെ മരുഭൂമിയാണെന്ന് പറയും. അങ്ങനെ തുടങ്ങി ഒത്തിരിയേറെ വ്യാഖ്യാനങ്ങൾ മരുഭൂമിയോട് ബന്ധപ്പെട്ട് കൊടുക്കാറുണ്ട്. ഈ സമയം ദൈവസ്നേഹം ക്രിസ്തുവിലൂടെ നമുക്ക് വെളിപ്പെട്ടപ്പോൾ സംഭവിച്ച മരുഭൂമി അനുഭവം നമുക്ക് സമ്മാനിച്ചത് ഒരു നീണ്ട മൗനമാണ്. നീണ്ട മൗനം. 40 ദിനരാത്രങ്ങൾ നീണ്ട മൗനത്തിൻ്റെ ദിനരാത്രങ്ങളാണ്. ഈ മൗനം എന്ന് പറയുമ്പോൾ സ്വയം ഉള്ളിലേക്ക് വലിയുക എന്ന് മാത്രമല്ല, ചില കാര്യങ്ങൾ കണ്ടെത്താനും കൂടെയുള്ള സുന്ദരമായ ഒരു സമയമാണ്. ആരോടും മിണ്ടാനില്ല എന്നുള്ളതല്ല, മറിച്ച് സ്വയം കണ്ടെത്താനുള്ള നല്ല സുന്ദരമായ സമയം. പ്രിയപ്പെട്ടവരെ, യേശു മരുഭൂമിയിൽ എന്തു ചെയ്തു? യേശു മരുഭൂമി ജീവിത സമയങ്ങളിൽ അവൻ്റെ ജീവിതത്തിൽ അവൻ ഉപവസിച്ചു എന്ന് വചനം പറയുന്നു. പിന്നെ എന്താണ് അവൻ ചെയ്തത്? ഇപ്പം പകലന്തിയോളം സമയമുണ്ടല്ലോ, എന്താ അവൻ ചെയ്തത്? ഭക്ഷിക്കാനൊന്നുമില്ല, അപ്പോൾ വേട്ടയാടി ഒന്നും തിന്നേണ്ട കാര്യമൊന്നുമില്ല. അവൻ എന്തു ചെയ്തു? പ്രിയപ്പെട്ടവരെ, സുവിശേഷം വായിച്ചു പോകുമ്പോൾ നമ്മളെ കൃത്യമായ ഒരു ബോധ്യത്തിലേക്ക് എത്തിക്കുകയാണ്. യേശു തിരിച്ചറിഞ്ഞ സത്യം, ആരും കൂടെയില്ലാത്ത മരുഭൂമി അനുഭവങ്ങളിലും എൻ്റെ അപ്പൻ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യമായിരുന്നു. ഈ 40 ദിനരാത്രങ്ങൾ അവൻ സംസാരിച്ചത് കൂടെയിരുന്നത് ആരുടെ കൂടെ? അപ്പൻ്റെ കൂടെ. അപ്പൻ്റെ കൂടെ. എനിക്ക് എൻ്റെ പിതാവുണ്ട് എന്നുള്ള ബോധ്യം കൃത്യമായി യേശുവിൻ്റെ ജീവിതത്തിലുടനീളം നിറഞ്ഞു നിന്നത് ആ 40 ദിനരാത്രങ്ങളുടെ ബോധ്യമാണ്. അതുകൊണ്ടെന്താ ഗുണമെന്നറിയോ? ആ 40 ദിനരാത്രങ്ങൾ കിട്ടിയ ബോധ്യം പിന്നീട് ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും യേശു കൃത്യമായി ദൈവജനത്തെ പഠിപ്പിച്ചു, കൃത്യമായിട്ട് പഠിപ്പിച്ചു. അതുകൊണ്ടല്ലേ യേശു കൃത്യമായിട്ടൊരു വചനം പറഞ്ഞിട്ടുണ്ട്. അത് മർക്കോസ് സുവിശേഷം 14:36. എൻ്റെ പിതാവ്, എൻ്റെ പിതാവ്, ആബാ പിതാവ്. എന്നിട്ട് ദൈവജനത്തോട് പറഞ്ഞു, ദൈവജനമേ, നമുക്കൊക്കെ ഒരു അപ്പനുണ്ട്. ഈ ഭൂമിയിൽ നമ്മളാരും ഒറ്റപ്പെട്ടവരല്ല, നമുക്കെല്ലാവർക്കും അപ്പനുണ്ട്. അതുകൊണ്ടല്ലേ ഈശോ പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥന. ഏത് പ്രാർത്ഥന? സ്വർഗസ്ഥനായ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പിതാവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു പിതാവുണ്ട്, നമ്മളാരും ഒറ്റപ്പെട്ടവരല്ല.
യേശു ഈ മരുഭൂമി കാലഘട്ടം, നോമ്പ് കാലഘട്ടത്തിൽ നമ്മളോട് പറയുന്നു, ഇത് നിന്റെ ജീവിതത്തിൽ നിന്റെ അപ്പൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനുള്ള സമയമാണ്. ഈ നീണ്ട മൗനം നിന്റെ അപ്പനോട് സംസാരിക്കാനുള്ള സമയമാണ്. നിന്റെ ജീവിതത്തിൽ ഏകാഗ്രതയോടുകൂടെ ശാന്തമായിരിക്കാനുള്ള സമയം. ഏകാഗ്രത, ഏകം, ഒരൊറ്റ അഗ്രം, ഏകാഗ്രമായിട്ട് നിന്റെ അപ്പനോട് സംസാരിക്കാനുള്ള സമയം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് അല്പം കൂടെ നമ്മളെ തിരിച്ചറിയുന്നതിനും നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരപ്പനുണ്ടെന്നുള്ള വലിയൊരു അവബോധത്തിലേക്കും കടന്നു വരാം. നമ്മളൊക്കെ കടന്നു പോകുന്നതാണ് ഈ മരുഭൂമി എന്ന് പറയുന്നത്. നമ്മളൊക്കെ ജീവിതത്തിൽ പല അനുഭവങ്ങൾ കടന്നു പോകുന്ന ഒരു സാധ്യതയാണിത്. എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട അനുഭവങ്ങൾ, ആരും കൂടെയില്ലാത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ടല്ലോ. നമ്മൾ പറയുന്നതൊന്നും മറ്റുള്ളവർക്ക് മനസ്സിലാവണില്ല, മറ്റുള്ളവർ പറയുന്നത് നമുക്കും മനസ്സിലാവണില്ല. ആകപ്പാടെ നിരാശയും ദുഃഖവും. ജീവിതത്തിൽ പല സമയങ്ങളിൽ അങ്ങനെയെല്ലാം സംഭവിക്കാം. നിന്റെ ജീവിതത്തിൽ നീ കടന്നു പോകുന്ന വഴികളിൽ ഇപ്രകാരം ഒരു മരുഭൂമി അനുഭവം ഉണ്ടാകുമ്പോൾ ഉടനെ തിരിച്ചറിയണം, ദേ ഇതെന്തിനാ സൃഷ്ടിക്കപ്പെട്ടത്? ഇത് നിന്റെ അപ്പനെ തിരിച്ചറിയാൻ നിനക്ക് കിട്ടിയ ഒരു സന്തോഷകരമായ സമയമാണ്. നിന്റെ ജീവിതത്തിൽ ഒരു ഞെരുക്കമുണ്ടായാൽ, ഒരൊറ്റപ്പെടലുണ്ടായാൽ, ഇനി ആരുടെയെങ്കിലും മാനുഷിക സ്നേഹങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ അപ്പോൾ ആ സെക്കൻഡിൽ തീരുമാനിച്ചോണം, ഇത് എനിക്ക് ദൈവം തന്ന സമയം, ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്, സുവർണ അവസരം. എന്തിനാ? എൻ്റെ അപ്പനെ തിരിച്ചറിയാൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ മരുഭൂമി അനുഭവങ്ങളും അപ്രകാരമാക്കി തീർത്താൽ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ വിജയം കൊയ്തെടുക്കാൻ സാധിക്കും. ഈശോ കാണിച്ചെന്ന മാതൃക അതാ. യേശു 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു പ്രാർത്ഥിച്ചു. ദാ പിന്നീട് ബൈബിൾ വായിച്ചു നോക്ക്, അത്ഭുതകരമായ ശക്തിയോടുകൂടെ രംഗത്തിറങ്ങുകയാണ്. ഈ ഭൂമിയിൽ ഒറ്റ മനുഷ്യനും കൂടെയില്ല, ആരുടെയും സ്നേഹമില്ല. പക്ഷേ ഈശോ സ്നേഹം കൊടുത്തുകൊണ്ടേയിരുന്നു. ശ്രദ്ധിച്ചിട്ടില്ലേ? ആരെങ്കിലും അവനെ സ്നേഹിച്ചോ? കുറച്ചു പേരൊക്കെ സ്നേഹിച്ചു. എന്നിട്ട് അവരുടെ സ്നേഹം വരെ എവിടെ എത്തി? ഒരു കാര്യം വന്നപ്പോൾ, ഒരു സങ്കടം ഉണ്ടായപ്പോൾ ആരും കൂടെയില്ല. ഗെത്സെമന അനുഭവമൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ആ കൂടെയുണ്ടായിരുന്ന 12 പേരും കൂടെ അങ്ങോട്ട് പൊക്കളഞ്ഞു.
ആരും കൂടെയില്ല. അപ്പോൾ പിന്നെ അവനെ ആരെങ്കിലുമൊക്കെ യഥാർത്ഥത്തിൽ സ്നേഹിച്ചിട്ടുണ്ടോ? പക്ഷേ യേശു മുഴുവൻ കൊടുത്തത് സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് മാനുഷിക കാരണമല്ല, മറിച്ച് ദൈവം കൊടുത്തൊരു കൃപയായിരുന്നു. ആ കൃപ നമുക്ക് കിട്ടിയാൽ എന്താ ഗുണമെന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ പരാതിയില്ലാതെ ജീവിക്കാൻ പറ്റും. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, എന്നെ അവഗണിച്ചു, എന്നെ സ്നേഹിച്ചില്ല, എന്നെ പരിഗണിച്ചില്ല, എന്നോട് ചോദിച്ചില്ല, ഇപ്പം എന്നോട് നിനക്കൊരു താല്പര്യമില്ല, സ്നേഹവുമില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വസ്ഥപ്പെടാൻ തുടങ്ങും. നമുക്ക് അർഹിക്കുന്ന പരിഗണന, സ്നേഹം കിട്ടാതെ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥപ്പെടും. അത് സ്നേഹം കിട്ടാനുള്ള വലിയൊരു ദാഹമാണ്. എന്നാൽ യേശുക്രിസ്തു പഠിപ്പിക്കുന്നത് അതിന് വ്യക്തമായ മറു ചോദ്യമുണ്ട്, ഒരു മറുവഴിയുണ്ടെന്നുള്ളതാണ്. അതായത് സ്നേഹം അങ്ങോട്ട് കൊടുക്കുക. കുരിശിൽ യേശു കടന്നുകൊണ്ട് പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ? എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, എൻ്റെ അപ്പാ, ഇവരൊന്നും അറിയണില്ലല്ലോ, ഇവരറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ അപ്പം തന്ന സ്നേഹമുണ്ട്, പിന്നെ ഇവരുടെ സ്നേഹത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കേണ്ടതുണ്ടോ? കൃത്യമായ ഒരു ഉത്തരം, കൃത്യമായ ഉത്തരം. ഈ കുരിശോളം എത്തിയ സ്നേഹമെന്നൊക്കെ നമ്മൾ പാട്ടുപാടുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും പറയുന്നതിൻ്റെ അടിസ്ഥാനം എവിടുന്ന? മരുഭൂമിയിൽ നിന്നാണ്. മരുഭൂമിയിൽ നിന്ന് കിട്ടിയ സ്നേഹമാണ് കുരിശോളം എത്തിയ സ്നേഹം. ഒരു പ്രശ്നം ഉണ്ടായാൽ, ജീവിതത്തിൻ്റെ ഒരു ഞെരുക്കമുണ്ടാകുമ്പോൾ നീ നേരെ പോയി ആത്മഹത്യയല്ല ചെയ്യേണ്ടത്. നിന്റെ ജീവിതത്തിലൊരു ഞെരുക്കം ഉണ്ടായാൽ, ഒരു സങ്കടം ഉണ്ടായാൽ നീ തിരിച്ചറിയണം അതെന്തിനുള്ള സമയമാണ്? നിന്റെ ദൈവത്തെ കണ്ടെത്താനുള്ള സുവർണ അവസരമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഈ സമയം നീ ധ്യാനിക്കുക. ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ സങ്കടം, ഭാരം, നിരാശ, ദുഃഖം, വീട്ടിൽ തന്നെ പലതും അങ്ങോട്ട് ശരിയാവുന്നില്ല, സൗഹൃദങ്ങൾക്കിടയ്ക്ക് അസ്വസ്ഥതകൾ, ജീവിതത്തിൽ തന്നെ ഒരു പ്രത്യാശയില്ല എന്നൊക്കെ കരുതുന്ന ഒരു ചിന്താശൈലി നിന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ ദാ ഇത് നല്ല സുവർണ അവസരമാണ്. ഈ നോമ്പ് കാലഘട്ടം ഇത് സുവർണ അവസരമാണ്. എന്തിനു വേണ്ടി? നിന്റെ ജീവിതത്തിൽ നിന്റെ അപ്പനെ കണ്ടെത്താനുള്ള സുവർണ അവസരം, അപ്പനോട് സംസാരിക്കാനുള്ള സുവർണ അവസരം. 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു പ്രാർത്ഥിച്ച് മൗനത്തിലായിരുന്ന യേശു ഉള്ളിൻ്റെ ഉള്ളിൽ അപ്പനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. പിന്നീട് നമ്മൾ ബൈബിൾ വായിച്ചു പോകുമ്പോൾ കാണുന്നൊരു കാര്യം, ഇടയ്ക്കിടയ്ക്ക് അവനൊന്ന് പിന്മാറി. ശ്രദ്ധിച്ചിട്ടില്ലേ? വലിയ അത്ഭുതങ്ങൾക്കും ആരവങ്ങൾക്ക് ശേഷം ദാ രാത്രി മുഴുവൻ എവിടെയാ? അവൻ രാത്രി മുഴുവൻ മലമുകളിലായിരുന്നു എന്ന് പറഞ്ഞാൽ അവൻ ഒറ്റയ്ക്ക് ദാ വീണ്ടും ആ നേരത്തെ സ്വീകരിച്ച മരുഭൂമി അനുഭവത്തെ വളർത്തിക്കൊണ്ടിരുന്നു കുരിശോളം.
ആരും ഈ ഭൂമിയിൽ അവനെ സ്നേഹിച്ചില്ലെങ്കിലും അവൻ്റെ ഉള്ളിൽ നിന്ന് സ്നേഹം ഒഴുകിക്കൊണ്ടിരുന്നു. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലും ഇതാണ് നമുക്കാവശ്യം. ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായെന്ന് കരുതുക. ഉടനെ തന്നെ നമ്മൾ എന്തു പറയും? ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നമ്മൾ പല വഴികളും അന്വേഷിക്കും, പലരോടും ചോദിക്കും. ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അവരെയൊക്കെ നമ്മൾ കുറ്റം പറയും. അവരൊന്നൊരാവശ്യം വന്നപ്പോൾ സഹായിച്ചില്ല, ഞാൻ അവർക്ക് വേണ്ടി പലതും ചെയ്തിട്ടുണ്ട്, അവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് തുടങ്ങി പല കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞ് നമ്മൾ അസ്വസ്ഥപ്പെടാൻ തുടങ്ങും. എന്നിട്ട് മാനുഷികമായ തരത്തിൽ നമ്മൾ ഈ കാര്യത്തെ കൈകാര്യം ചെയ്യാൻ തുടങ്ങും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് ഏതെല്ലാം തരത്തിലുള്ള സ്ട്രഗിളുകൾ, ഞെരുക്കങ്ങൾ ഉണ്ടായാലും അത് നിൻ്റെ ജീവിതത്തിൽ ദൈവത്തെ, അപ്പനെ കണ്ടെത്താനുള്ള സമയമാണ്. അതുകൊണ്ടാണ് ഈശോ പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചില്ലേ? എത്ര സുന്ദരമായിട്ടാണ് പഠിപ്പിച്ചേ. പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ പഠിപ്പിച്ചപ്പോൾ ഈശോ പറഞ്ഞത്, നീ പ്രാർത്ഥിക്കുമ്പോൾ നീ ഉറപ്പിച്ചോ, ഒരു മരുഭൂമി നിനക്ക് ചുറ്റും നീ സൃഷ്ടിക്കണം. മനോഹരമായിട്ടുള്ള വചനം അത്. വായിക്കാം. അതിങ്ങനെയാണ് കിടക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 6 മുതലുള്ള വചനം. വചനം ഇങ്ങനെയാണ്: എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് ചുറ്റും നീ ഒരു മരുഭൂമി സൃഷ്ടിക്കണമെന്നാണ് വചനം ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെ അങ്ങനെ സാധ്യമാവുന്നേ? ചിലർ പറയാറുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ വാതിലടയ്ക്കണം, മുറിക്കകത്തിരിക്കണം. അതാണോ ഉദ്ദേശിക്കുന്നത്? അതല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് നീ അടയ്ക്കേണ്ട വാതിൽ നിന്റെ മുറിയുടെ വാതിലല്ല, മറിച്ച് നീ അടയ്ക്കേണ്ട വാതിൽ നിന്റെ പഞ്ചേന്ദ്രിയങ്ങളാകുന്ന വാതിലുകളാണ്. മനുഷ്യന് പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ. നമ്മുടെ കണ്ണുണ്ട്, നമ്മുടെ ചെവിയുണ്ട്, നമ്മുടെ മൂക്കുണ്ട്, നമ്മുടെ നാവുണ്ട്, നമ്മുടെ ത്വക്കുണ്ട്. ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മൾ ലോകത്തെ പരിചയപ്പെടുന്നത്. ഈ ലോകം നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ്. നീ പ്രാർത്ഥിക്കുമ്പോൾ വാതിലടച്ച് മുറിയടച്ച് അകത്തിരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കൃത്യമുത്തരം നിന്റെ ജീവിതത്തിൽ ഈ പഞ്ചേന്ദ്രിയങ്ങൾ നീ അടയ്ക്കണം. ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളെ നീ ബ്ലോക്ക് ചെയ്യണം. അപ്പോൾ നിന്റെ ഉള്ളിൽ നിനക്കൊരു മരുഭൂമി അനുഭവം സൃഷ്ടിക്കാൻ പറ്റും. ചില വ്യക്തികളൊക്കെ കരിസ്മാറ്റിക് ശുശ്രൂഷകൾക്കെതിരെ പറയുന്നൊരു കാര്യമാണ് യേശു പറഞ്ഞിരിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ മിണ്ടാതിരിക്കണം, അകത്തിരിക്കണം, മിണ്ടാതിരുന്ന് പ്രാർത്ഥിക്കണം. പിന്നെ എന്താണ് ഈ കരിസ്മാറ്റിക് ശുശ്രൂഷകൾ, ധ്യാന കേന്ദ്രങ്ങൾ ചെയ്യുന്നതൊക്കെ അവർ അസ്വസ്ഥതയോടുകൂടെ ചോദിക്കാറുണ്ട്. ഈ ചോദിക്കുന്നവർ അവർ അകത്തും പ്രാർത്ഥിക്കുന്നില്ല, പുറത്തും പ്രാർത്ഥിക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. എങ്കിലും അവർ ചോദിക്കാൻ വേണ്ടി ചോദിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈശോ പറഞ്ഞത് നീ പ്രാർത്ഥിക്കുമ്പോൾ വാതിലടച്ചകത്തിരിക്കണം എന്നുള്ളതല്ല, മറിച്ച് നിന്റെ ജീവിതത്തിലെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ മുഴുവൻ അടച്ച് നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക്. ധ്യാന ശുശ്രൂഷകൾക്കിടയ്ക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിക്കാനായിട്ടൊരു ശുശ്രൂഷകൻ പറയുമ്പോൾ നമ്മളൊക്കെ അനുസരിക്കാറില്ലേ? ഇതനുസരിക്കുമ്പോൾ എന്താണ് പ്രവർത്തിക്കുന്നത്? കരങ്ങൾ ഉയർത്തി നമ്മുടെ ഹൃദയത്തിലേക്ക്, ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ദൈവത്തെ നമ്മൾ സ്വീകരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഹൃദയം കൊണ്ട് സ്തുതിക്കുകയാണ്. ബുദ്ധി കൊണ്ടല്ല, ഹൃദയം കൊണ്ട്. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നുവെന്ന് നോക്കിക്കൊണ്ടല്ല, നമ്മുടെ കണ്ണും കാതും നമ്മുടെ നാവും നമ്മുടെ ബാക്കി എല്ലാ ജീവിതത്തിൻ്റെ വഴികളും ഇതാ അടച്ചിട്ട് നമ്മുടെ ദൈവം അപ്പൻ, ആ ദൈവത്തെയാണ് സ്തുതിക്കുന്നത്, ആ ദൈവത്തെയാണ് ആരാധിക്കുന്നത്. അവിടെ സ്വയം മറക്കുന്ന ഒരനുഭവം സൃഷ്ടിക്കപ്പെടും. അതാണ് ക്രിസ്തു ആഗ്രഹിച്ച വലിയൊരു വഴി. അങ്ങനെയെങ്കിൽ ഈ മരുഭൂമി അനുഭവം നമുക്കെവിടെ വേണമെങ്കിലും സൃഷ്ടിക്കാം. അത് നിൻ്റെ ഓഫീസിലായിരിക്കാം, തിരക്കേറിയ ഓഫീസ് ആയിക്കോട്ടെ, ആ ഓഫീസിനുള്ളിലും നിനക്കൊരു മരുഭൂമി സൃഷ്ടിക്കാം നിൻ്റെ ഉള്ളിൽ. തിരക്കേറിയ ഒരു യാത്ര, അതൊരു ബസ്സാവാം, ട്രെയിനാവാം, ആ തിരക്കിനിടയിലും നിനക്കെന്ത് സൃഷ്ടിക്കാൻ പറ്റും? ഒരു മരുഭൂമി സൃഷ്ടിക്കാൻ പറ്റും. നിൻ്റെ ഉള്ളിൽ അപ്രകാരം സൃഷ്ടിക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ ജീവിതത്തിൻ്റെ ഏതെല്ലാം വഴികളിലൂടെ കടന്നു പോകുന്നെങ്കിലും ചിലരൊക്കെ പറയില്ലേ, പ്രാർത്ഥിക്കാൻ സമയമില്ല, ഒന്നിനു സമയമില്ല, തിരക്കോട് തിരക്ക്. തെറ്റാണ്. ആ തിരക്കിനിടയിൽ നിനക്ക് പ്രാർത്ഥിക്കാം. നിന്റെ ജീവിതത്തിൽ ഒട്ടും സമയമില്ല എന്ന് കരുതി ഓടുന്നില്ലേ? ആ ഓട്ടത്തിനിടയിൽ നിന്റെ ഉള്ളിൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിന്റെ ഉള്ളിൽ നിനക്കൊരു മരുഭൂമി സൃഷ്ടിക്കാൻ പറ്റും. കാരണം ആ മരുഭൂമിയാണ്, ആ മരുഭൂമി ജീവിത വഴിയിൽ നീ നേടുന്ന കരുത്താണ് നിന്റെ മുന്നോട്ടുള്ള കുരിശു വഴികളിൽ അവസാനം കുരിശിൽ കിടക്കുമ്പോൾ ക്രിസ്തുവിന് പറയാൻ പറ്റിയതുപോലെ നിനക്കും പറയാൻ പറ്റുന്നത്, ഈ ഭൂമിയിൽ മറ്റുള്ളവരൊന്നും സ്നേഹിച്ചില്ലെങ്കിലും എൻ്റെ അപ്പനുണ്ടല്ലോ, അപ്പൻ മതി, എൻ്റെ അപ്പൻ്റെ സ്നേഹം മതി എന്ന് പറയാൻ പറ്റുന്നത്. കാരണം ഈ മരുഭൂമി അനുഭവം നമ്മളെ ആർജവത്തിലേക്ക് നയിക്കുകയാണ്, ശക്തിപ്പെടുത്തുകയാണ്, ബലപ്പെടുത്തുകയാണ്. കീരിയുടെയും പാമ്പിൻ്റെയൊക്കെ കഥകളിൽ കേട്ടിട്ടുള്ളൊരു കാര്യം, കീരിയും പാമ്പും തമ്മിൽ ഭയങ്കര യുദ്ധം ചെയ്യുകയാണ്, രണ്ടുപേരും കൂടെ ഭയങ്കര കടിപിടി. ഇതിനിടയിൽ ഇതാ കീരി കാട്ടിനുള്ളിലേക്ക് ഒരൊറ്റ ഓട്ടം. കുറേ കഴിഞ്ഞ് ഈ കീരി തിരിച്ചു വരുന്നു, വീണ്ടും കൊത്തുപിടുത്തം, കടിപിടി. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടിട്ടുള്ളത്, ഈ കീരി ഓടുന്ന എന്തിനു വേണ്ടിയിട്ടെന്നറിയോ? കാടിനുള്ളിലേക്ക് പോയി പാമ്പിൻ്റെ വിഷം, ആ വിഷം മറികടക്കാനുള്ള ഏതെങ്കിലും ഒരു പച്ചമരുന്നൊക്കെ കൊത്തിപ്പറിച്ച് അത് ചവച്ചിട്ടാണ് ദാ വീണ്ടും കീരി വരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? അതൊരു ആർജവമാണ്. വീണ്ടും ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാനുള്ള ആർജവം. നിന്റെ ജീവിതത്തിൽ മരുഭൂമി അനുഭവം ഒരു ആർജവത്തിൻ്റെ സമയമാണ്, ശക്തി സ്വീകരിക്കാനുള്ള സമയമാണ്. ചെറുപ്പകാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു വിനോദങ്ങളിലൊന്ന് നാട്ടിൻപുറത്തുണ്ടായിരുന്ന തോടുകളൊക്കെ ചാടിക്കടക്കുക എന്നുള്ളതായിരുന്നു. ചാടിക്കടക്കുക.
ഞാൻ ഓർക്കുന്നു, ഒരു തോട് ചാടുന്നതിന് മുമ്പ് എന്തു ചെയ്യും? രണ്ട് ചുവടൊന്ന് പുറകോട്ട് മാറിയിട്ടാണ് ഒരൊറ്റ ചാട്ടം. എന്തിനു വേണ്ടിയിട്ടാ ആ രണ്ട് ചുവട് പുറകോട്ട് മാറുന്നത്? പേടിച്ചിട്ടല്ല, മറിച്ച് ആ തോട് ചാടുന്നതിന്, ആ കടമ്പ മറികടക്കുന്നതിന് നിന്നെ സഹായിക്കും ഒന്ന് പുറകോട്ട് മാറുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, അങ്ങനെയെങ്കിൽ ഈ നോമ്പ് കാലഘട്ടം നിൻ്റെ ജീവിതത്തിലും ഇതുപോലെ ഒന്ന് മാറി നിൽക്കുമ്പോൾ ഇതൊരു ആർജവത്തിൻ്റെ കാലഘട്ടമാണ്. നിൻ്റെ മുമ്പോട്ടുള്ള വഴികളിൽ പ്രതിസന്ധികളും കുരിശുകളും സങ്കടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, ഒറ്റപ്പെടലുണ്ടാകുമ്പോൾ പേടിക്കാതിരിക്കാൻ, തമ്പുരാൻ കർത്താവിനോട് ചേർന്നിരിക്കാൻ അപ്പനുണ്ടെന്നുള്ള ഒരു ബോധ്യത്തിനുള്ള ആർജവത്തിൻ്റെ സമയം. പണ്ട് കേട്ടൊരു കഥ ഇങ്ങനെയുണ്ട്. രണ്ട് മരം വെട്ടുകാർ ഒരു മത്സരം വെച്ചു. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരിങ്ങനെ മരങ്ങൾ വെട്ടും. ഏറ്റവും കൂടുതൽ മരങ്ങൾ വെട്ടുന്ന വ്യക്തി വിജയിക്കും. രണ്ടുപേരും കൂടെ മത്സരം ആരംഭിച്ചു. പ്രഭാതത്തിലാണ് മത്സരം ആരംഭിച്ചത്. രണ്ടുപേരും ആഞ്ഞാഞ്ഞ് വെട്ടി വെട്ടി വെട്ടിക്കൊണ്ടേയിരിക്കുന്നു, വെട്ടിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ രണ്ടുപേരിൽ ഒരുവൻ തുടർച്ചയായിട്ട് വെട്ടുമ്പോൾ മറ്റവൻ ഇടയ്ക്കിടയ്ക്ക് മാറിയിരുന്ന് വിശ്രമിക്കും. വൈകുന്നേരമായി അന്ത്യയായപ്പോൾ ആ കണക്കെടുപ്പ് നടത്തിയപ്പോൾ രണ്ടുപേരിൽ വിജയിച്ചതാരെന്നറിയോ? ഇടയ്ക്കിടയ്ക്ക് മാറിയിരുന്ന് വിശ്രമിച്ചവൻ. ചേടാ, ഇതെങ്ങനെ സംഭവിച്ചു? ചോദ്യം അങ്ങനെയാണ്, ഇതെങ്ങനെ സംഭവിച്ചു? ഉത്തരം എന്താണെന്നറിയോ? മാറിയിരുന്ന് വിശ്രമിച്ചവൻ പറഞ്ഞു, ഞാൻ മാറിയിരുന്ന് വിശ്രമിച്ചു കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മഴുവിന് മൂർച്ച കൂട്ടിക്കൊണ്ടേയിരുന്നു. ഞാൻ മാറിയിരുന്ന് വിശ്രമിച്ചപ്പോൾ അതൊരു വിശ്രമമല്ലായിരുന്നു, മറിച്ച് എൻ്റെ മഴുവിന് മൂർച്ച കൂട്ടിക്കൊണ്ടേയിരുന്നു. മനസ്സിലാവണുണ്ടല്ലോ? നിന്റെ ജീവിതത്തിൽ യുദ്ധം ചെയ്യാൻ നിനക്കൊരു ശക്തി വേണ്ടേ? പ്രിയപ്പെട്ടവരെ, ശത്രുവിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ ആദ്യം അറിയേണ്ട യുദ്ധതന്ത്രമെന്ന് പറയുന്ന ശത്രു ആരാണെന്നറിയണം. അങ്ങനെ അറിയണമെങ്കിൽ എന്തു വേണം? നിനക്ക് വ്യക്തമായൊരു ബോധ്യം ഉണ്ടാവണം. പ്രലോഭനങ്ങൾ ഒന്നല്ല, പലതവണ കടന്നു വന്നു. യേശുവിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നത് 3 പ്രലോഭനങ്ങളെക്കുറിച്ച് വചനം എഴുതിയിരിക്കുന്നു. അതിനുശേഷം ലൂക്കാസ് സുവിശേഷകൻ പറയുന്നു, തൽക്കാലത്തേക്ക് അവൻ്റെ അടുക്കൽ നിന്നും സാത്താൻ പോയി. തൽക്കാലത്തേക്ക് എന്ന് പറഞ്ഞാൽ പിന്നെയും വന്നിട്ടുണ്ടാവും, എഴുതപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പ്രലോഭനങ്ങളെയൊക്കെ എങ്ങനെ നേരിട്ടെ? ഓരോ പ്രലോഭനത്തിൻ്റെ മുമ്പിലും യേശുവിന് കൃത്യമായൊരു ബോധ്യം ഉണ്ടായിരുന്നു. ആദ്യം കൊണ്ടുവന്ന എന്തായിരുന്നു? പ്രലോഭനത്തിൻ്റെ സാധ്യത അപ്പത്തിൻ്റെ സാധ്യതയായിരുന്നു. മാജിക്, കല്ലിനെ അപ്പമാക്കുക. ഈശോ പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, അപ്പം കൊണ്ട് മാത്രമല്ലല്ലോ മനുഷ്യൻ ജീവിക്കുന്നേ. രണ്ടാമത്തെ സാധ്യത ഈ പ്രപഞ്ചം മുഴുവൻ കാണിച്ചിട്ട് പറഞ്ഞു, നീ എന്നെ ഒന്ന് ആരാധിക്കേ. യേശു കൃത്യമായിട്ടല്ലേ പഠിപ്പിച്ചു കൊടുത്തേ? ആരാധന ആർക്കുള്ളതാ? ദൈവത്തിനുള്ളതല്ലേ, മനുഷ്യർക്കുള്ളതാണോ? ആരാധന തിന്മയ്ക്കുള്ളതാണോ? മൂന്നാമതായിട്ട് അതാ നഗരകവാടത്തിൻ്റെ മുകളിൽ, ജെറുസലേം നഗരത്തിൻ്റെ മുകളിൽ ചെന്നിട്ട് ചാടാൻ, താഴത്തേക്ക് ചാടാൻ, അത്ഭുതം. അപ്പോൾ എന്ത് സംഭവിക്കും? താഴെ ഇരുന്ന ആളുകൾ കൈയടിക്കും. നല്ല കാഴ്ചയല്ലേ, നല്ലൊരു സർക്കസ് അല്ലേ, ചെയ്യ്.
യേശു ചെയ്തില്ല. യേശു പറഞ്ഞു, ഇതൊന്നും അല്ലല്ലോ കൃത്യമായിട്ടുള്ള ജീവിതത്തിൽ ചെയ്യേണ്ട നിലപാട്, മറിച്ച് ദൈവാരാധനയാണ്, ദൈവം പറയുന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. കൃത്യമായിട്ട് യേശു പഠിപ്പിച്ചു കൊടുത്തു. ലൂക്കാ സുവിശേഷത്തിൽ വളരെ സുന്ദരമായിട്ട് ആ കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത് ലൂക്കാ സുവിശേഷം 4-ാം അധ്യായം മരുഭൂമി പരീക്ഷയുടെ അവസാന ഭാഗം എഴുതിയിരിക്കുന്നു. യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും പറയപ്പെട്ടിരിക്കുന്നു. കൃത്യമായിട്ട് യേശു പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആർജവത്വം എന്തായിരുന്നു? അപ്പനെക്കുറിച്ചുള്ള അറിവ്. ഞാൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് എൻ്റെ അപ്പൻ്റെ ജോലി ചെയ്യാനാണ്, അപ്പൻ പറഞ്ഞ കാര്യം ചെയ്യാനാണ് എന്ന് മകന് ബോധ്യമുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പറയുന്ന എൻ്റെയും കേൾക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും നിങ്ങളുടെ ജീവിതാവസ്ഥ എന്തു തന്നെയുമായിക്കൊള്ളട്ടെ, ദാ മറക്കാതെ ഹൃദയത്തിൽ ഒരു കാര്യം ഉറപ്പിക്കണം. നിന്നെക്കുറിച്ച് നിൻ്റെ അപ്പന് ഒരു സ്വപ്നമുണ്ട്. നിന്നെക്കുറിച്ച് നിൻ്റെ അപ്പന് ഒരു സ്വപ്നമുണ്ട്. ആ സ്വപ്നം നിന്നിലൂടെ പൂർത്തീകരിക്കപ്പെടണമെന്നുള്ളതാണ് അപ്പൻ്റെ ആഗ്രഹം. നിന്നിലൂടെ മാത്രമേ അത് സംഭവിക്കൂ. ഗെത്സെമൻ തോട്ടത്തിൽ യേശു ക്രിസ്തു ചങ്കുപൊടിഞ്ഞ് വേദന അനുഭവിക്കുമ്പോൾ അപ്പനോട് പറഞ്ഞ, അപ്പാ ഞാൻ എന്നാ ചെയ്യണ്ടേ? അവസാനം പറഞ്ഞു, പിതാവേ നിൻ്റെ ഇഷ്ടം. കുരിശുമരണത്തിൻ്റെ വേദനകൾ മുഴുവൻ നെഞ്ചോട് ചേർത്തത് ആർക്കു വേണ്ടി? അപ്പൻ്റെ ഇഷ്ട പൂർത്തീകരണത്തിനു വേണ്ടി. അനുസരണം. പ്രിയപ്പെട്ടവരെ, നമ്മളെക്കുറിച്ചൊക്കെ നീ ആരുമായിക്കൊള്ളട്ടെ, സ്ത്രീയാവട്ടെ, പുരുഷനാവട്ടെ, പ്രായമുള്ള വ്യക്തിയാവട്ടെ, കുട്ടിയാവട്ടെ, ആരുമാവട്ടെ, നിൻ്റെ ജീവിതത്തിൽ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരു സ്വപ്നമുണ്ട്. നീ ചിന്തിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം ആഗ്രഹിക്കുന്ന വഴിയിലൂടെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്, അതോ എനിക്ക് തോന്നുന്ന വഴിയിലൂടെയാണോ? ദൈവമേ, എൻ്റെ ജീവിതത്തെ നീ ആഗ്രഹിക്കുന്ന വഴിയിലേക്ക് എത്തിക്കണമേ. ഈ നോമ്പും ഉപവാസവും പ്രാർത്ഥനയും മരുഭൂമി അനുഭവവും മൗനവുമെല്ലാം നമുക്ക് സമ്മാനിക്കുന്നത് ആർജവമാണ്. അപ്പനെ കണ്ടെത്തി അപ്പൻ പറയുന്ന വഴിയിലൂടെ ജീവിതയാത്ര നടത്താനുള്ള വലിയ ഒരു ആർജവത്വം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടം ഇനി തിരിച്ചു കിട്ടില്ലാട്ടോ. കിട്ടുന്ന ഈ സമയം സന്തോഷത്തോടെ ഹൃദയത്തിൽ സ്വീകരിക്കുക. എന്നിട്ട് ധൈര്യപൂർവ്വം പറയണം, എനിക്ക് ഒരപ്പനുണ്ട്, സ്വർഗസ്ഥനായ പിതാവേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കരങ്ങളുയർത്തി നെഞ്ചുവിരിച്ച് എന്ന് പറയാൻ പറ്റണം, എനിക്കൊരപ്പനുണ്ട്, എന്നെ അറിയുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ സകല മേഖലകളിൽ എൻ്റെ കൂടെയുള്ള എൻ്റെ അപ്പൻ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യത്തിലേക്ക് ഈ നോമ്പ് കാലഘട്ടം, മരുഭൂമി അനുഭവം നമ്മളെ നയിക്കട്ടെ. യേശു സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.